തദാവൗ യാ ഇബാദല്ലാഹ് വലാ തതദാവൗ ബിഹറാം. നമ്മളോട് ചികിത്സിക്കാൻ പറഞ്ഞു നബി തങ്ങൾ. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഹറാമ് കൊണ്ട് ചികിത്സിക്കരുതേ. മദ്യമോ ലഹരിയോ ഉപയോഗിച്ച് ചികിത്സയാണെന്ന് പറയരുത്. മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് ചികിത്സയാണെന്ന് പറയരുത്. അല്ലാഹു മാ ജഅലല്ലാഹു ശിഫാഅൻ ഫീമാ ഹറം. അല്ലാഹു ഹറാമാക്കിയ ഒരു വസ്തുവിലും അല്ലാഹു ശിഫാ വെച്ചിട്ടില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആ ഒരു ന്യായം പറഞ്ഞ് ഹറാമുകളെ ഹലാൽവൽക്കരിക്കരുത്. എന്നാൽ നമ്മളോട് ചികിത്സിക്കാൻ വേണ്ടി പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തവക്കുലാക്കുന്ന ഒരു വിഭാഗത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചികിത്സ തേടാം, പക്ഷേ അള്ളാഹുലേക്ക് തവക്കുലാക്കി മാറ്റിവെച്ചവർ. കയ്യും പിന്നാർ ചൂടാക്കിയുള്ള ചികിത്സ ചെയ്യാം, പക്ഷേ വേണ്ടെന്ന് വെച്ചവർ. ഒരു അവലക്ഷണമോ നഹസോ ഉണ്ടെന്ന് വരാം, പക്ഷേ അള്ളാഹ്ക്ക് വേണ്ടി അത് മൈൻഡ്.